ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് ഇതുപോലെ നോൺ സ്റ്റിക്ക് പാത്രങ്ങളൊക്കെ ഉപയോഗിക്കുന്നവരാണ് നമ്മൾ. എന്നാൽ കുറച്ച് കഴിയുമ്പോൾ തന്നെ ഇതിൻ്റെ ഈ സ്റ്റീലിൻ്റെ വക്കത്ത് ഇതുപോലെയുള്ള കറകളൊക്കെ സാധാരണ പ്രത്യക്ഷപ്പെടുന്നത് സാധാരണയാണ്. അപ്പോൾ സാധാരണ ഒരു ബ്രൗണിഷ് കളറിലായിട്ടാണ് ഇവിടെ ഈ ഭാഗത്തൊക്കെ കറകൾ ഉണ്ടാകുന്നത്. അപ്പോൾ ഇത് പോക്കാനായിട്ടുള്ള ഒരു ടിപ്പാണ് കേട്ടോ നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ ഇതിനായി ചെയ്യേണ്ടതെന്ന് പറയുന്നത്, അതിനായി നമുക്കിത് അതുപോലെ ഒരു പാത്രം എടുത്തതിന് ശേഷം ഒരല്പം ഉപ്പെടുക്കാം കേട്ടോ. കല്ലുപ്പാണെങ്കിലും പൊടിപ്പാണെങ്കിലും വേണ്ടിയില്ല, നമുക്ക് ഞാൻ ഇപ്പോൾ എടുക്കുന്നത് കുറച്ച് പൊടിപ്പാണ്. അപ്പോൾ ഇതുപോലെ കുറച്ച് ഉപ്പ് പൊടി ഞാൻ എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഉപ്പ് പൊടിയിലേക്ക് നമുക്കിനി വേണ്ടിയതെന്ന് പറയുന്നത് നമ്മുടെ ഏതെങ്കിലും വിമ്മിൻ്റെ ഡിറ്റർജൻറ്റോ അല്ലെങ്കിൽ ഏതെങ്കിലും ലിക്വിഡ് ഉണ്ടെങ്കിൽ അതായിരിക്കും കുറച്ചും കൂടി ബെറ്റർ ആവും കേട്ടോ. അപ്പോൾ ഞാൻ ഒരല്പം പ്രില്ലിൻ്റെ ഡിറ്റർജൻ്റാണ് ചേർത്ത് വെക്കുന്നത്. ഇതിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് വെക്കുന്നതാണ് നമുക്ക് കഴുകാനുള്ള എളുപ്പത്തിന്. അപ്പോൾ ഇത് കട്ടിയിലുള്ളതാണെങ്കിൽ നമുക്ക് അത്രയും നല്ലത്. ഈ ഉപ്പ് വെള്ളം കൊണ്ടാണ് കേട്ടോ നമുക്ക് ഇത് വൃത്തിയാക്കേണ്ടത്. ഇതിനായി നമുക്കിതുപോലെ ഒരു ബ്രഷ്, പഴയ ബ്രഷ് എടുത്തതിന് ശേഷം ഇതാ ഇതുപോലെ ബ്രഷ് വെച്ചിട്ട് നമുക്ക് വരുതാം കേട്ടോ. സ്ക്രബ്ബർ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ അതായിരിക്കും ബെറ്റർ. സ്ക്രബ്ബർ ഉണ്ടെങ്കിൽ അത് ചെയ്യാം. ഇനി നമുക്ക് സ്പോഞ്ചിനേക്കാൾ നല്ലത് സ്ക്രബ് ചെയ്യുന്നതാണ്. സ്ക്രബ് ചെയ്യുമ്പോഴാണ് കേട്ടോ ഈ കറൊക്കെ ഇങ്ങനെ പോവുക. അപ്പോൾ കണ്ടോ, അതുപോലെ സ്ക്രബ് ചെയ്യുമ്പോൾ കറൊക്കെ പോകുന്നത് നിങ്ങൾക്ക് ശരിക്ക് ലൈവായിട്ട് തന്നെ നിങ്ങൾക്ക് കാണാം. അപ്പോൾ ഇതിൻ്റെ പിൻവശത്തുള്ള കറകൾ ഇതാ ഇതുപോലെ ചെയ്തെടുക്കാൻ മതി കേട്ടോ. ഇത് കണ്ടോ, ഒരു ടൂത്ത് ബ്രഷ് ആണെങ്കിൽ അത്രയും നല്ലത്. പഴയ ടൂത്ത് ബ്രഷ് ഇതിനായി നിങ്ങൾക്ക് മാറ്റി വെച്ചാൽ മതി. ഇതുപോലെ നല്ലോണം ഉരുതി കൊടുക്കാം കേട്ടോ. ഇത് കണ്ടോ, കറൊക്കെ പെട്ടെന്ന് പോകുന്നത്. ഞാൻ ഇപ്പുറത്തെ ഭാഗത്തൊന്നും ഉരുതുന്നില്ല, കാരണം ഇവിടെ ഒന്നും അങ്ങനെ കറയില്ല. ഈ ഭാഗം തന്നെയാണ് ഞാൻ ഉരുതി കൊടുക്കുന്നത് കേട്ടോ. ഇത് കണ്ടോ, ഇതുപോലെ നല്ലോണം ഒന്ന് ഉരുതി കൊടുക്കാം നമുക്ക്. ഇതാ ഇതുപോലെ കണ്ടോ, നല്ലോണം കറ പോകുന്നത് നിങ്ങൾക്ക് കാണാം. ഇനി ഇത് നമുക്ക് ജസ്റ്റ് ഒന്ന് കഴുകി എടുത്ത് നോക്കാം. പ്രത്യേകിച്ച് ഈ സ്റ്റീലിൻ്റെ കളറിലൊക്കെ ഉള്ള വ്യത്യാസമൊക്കെ നമുക്ക് പെട്ടെന്ന് പോയി കിട്ടും കേട്ടോ. ഏത് നോൺ സ്റ്റിക്ക് ആയാലും നമുക്ക് ഇതുപോലെ ചെയ്തെടുക്കാവുന്നതാണ്. പെട്ടെന്ന് കറ പോകും. പ്രത്യേകിച്ച് ഉപ്പും പൊടിയും നമ്മുടെ വിമ്മിൻ്റെ ലിക്വിഡും മാത്രം മതി. ഒരു സ്ക്രബ്ബറും കയ്യിലുണ്ടെങ്കിൽ തീർച്ചയായും കറകളൊക്കെ ഇളകും. ഇത് കണ്ടോ, ഇതിൻ്റെ ബ്രഷിൻ്റെ കളർ തന്നെ മാറിയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ഉപ്പുപൊടി എന്ന് പറയുന്നത് തന്നെ നല്ലൊരു ക്ലീനിങ് ഏജൻ്റാണ്. നമ്മുടെ ബാത്റൂം അതുപോലൊക്കെ കഴുകുന്നതിന് മുന്നേ അല്പം ഉപ്പുപൊടി വിതറിയതിന് ശേഷം നിങ്ങൾ ഏത് ഡിറ്റർജൻ്റാണ് ഉപയോഗിക്കുന്നത് വെച്ച് നിങ്ങൾ കഴുകിയെടുക്കുകയാണെങ്കിൽ തീർച്ചയായും നല്ല വൃത്തി ഉണ്ടാവും. ഉപ്പ് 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 വളരെ ഒരു ക്ലീനിങ് ഏജൻ്റാണ് കേട്ടോ. ഇനി നമുക്കിതൊന്ന് കഴുകിയെടുക്കാം. അപ്പോൾ അത് ഞാനിതൊന്ന് കഴുകിയെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഇത് കണ്ടോ, നല്ല വൃത്തിയായിട്ടുണ്ട്. അപ്പോൾ ആദ്യം ഒരു ബ്രൗണിഷ് കളറായിരുന്നു, ഇപ്പോൾ കണ്ടോ നല്ല സ്റ്റീലൊക്കെ നല്ല വൃത്തിയായിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്ക് ഏത് പാത്രവും ചെയ്തെടുക്കാം കേട്ടോ. ഇതിൻ്റെ ബാക്ക് ഇപ്പോൾ ഏത് പാന് നോൺ സ്റ്റിക്കിൻ്റെ ഒക്കെ ഫ്രൈ പാനൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലെ ചെയ്തെടുക്കാം.